ഇത് വൈഷ്ണവ സത്സംഗവേദിയുടെ ആത്മബന്ധുവായ ശ്രീ അശോക് കുമാറാണ്. കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണ് സ്വദേശം.
കോട്ടയം ജില്ല കുറവിലങ്ങാട് സ്വദേശം.
അദ്ദേഹം സ്വയം ഒന്ന് പരിചയപ്പെടുത്തും.
ഞാൻ സ്റ്റേറ്റ് ബാങ്കിലായിരുന്നു ജോലി. റിട്ടയർ ചെയ്തിട്ട് 7 കൊല്ലമായി. അതിൻ്റെ ഇടയിൽ നമ്മുടെ കോവിഡൊക്കെ വന്ന ഇടയ്ക്ക് ഭാഗവതമൊക്കെ ആയിട്ട് പതുക്കെ ഒന്ന് ടച്ച് ചെയ്തു, ബന്ധപ്പെട്ടു വന്നപ്പോഴാണ് തിരുമേനിയുടെ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടു, യാദൃശ്ചികമായിട്ട് കണ്ടു.
ബന്ധപ്പെട്ടു യാദൃശ്ചികമായിട്ട് കണ്ടതാണോ?
അപ്പോൾ ഇപ്പോൾ എല്ലാ എപ്പിസോഡും കഴിഞ്ഞു. എല്ലാ ദിവസവും വളരെ കൃത്യമായി ഒരു LP school student പഠിക്കണ പോലെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടധ്യായം കഴിഞ്ഞ് മൂന്നാമതിലേക്ക് കടന്നു.
കേൾക്കാണോ?
എല്ലാ ദിവസവും പഠിക്കുന്ന ചൊല്ലിയിടുന്നില്ല, പഠിക്കുന്നു, നോക്കാം.
ചൊല്ലിയിടുന്നുണ്ടോ? ഇല്ല. അതും കൂടി ശ്രമിക്കുമോ? അതും കൂടി
ഞാൻ ഒരു ദിവസം ശ്രമിച്ച് നോക്കിയെങ്കിലും പിന്നെ ഞാൻ പുറകോട്ട് പോന്നു.
സാറില്ല, എനിക്ക് അയച്ചോളൂ. ആദ്യം ചൊല്ലിയിട്ട് എനിക്ക് അയച്ചോളൂ.
അപ്പം അതുകൊണ്ട്
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അടുത്ത ആഴ്ച ചൊല്ലിയിട്ട് എനിക്ക് അയച്ചോളൂ കേട്ടോ, ഫസ്റ്റ് ടൈം.
അപ്പം
എന്നിട്ട് നമുക്ക് ഗ്രൂപ്പിലേക്ക്.
അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ എല്ലാ ദിവസവും പഠിക്കുന്നത് അന്നന്ന് തന്നെ വായിക്കും, നോട്ടെടുക്കും. രാവിലെ എന്നും ഭാഗവതം വായനയുണ്ട്, 5:30 മുതൽ 6 വരെ.
നിത്യം ഭാഗവത സേവയാ ഭക്തിർഭവതി നൈഷ്ഠീന.
നിത്യം ഭാഗവത അത് നിഷ്ഠ
നിഷ്ഠയുള്ളതായ ഭക്തി ഉണ്ടാവാൻ നിത്യോപാസന അത്യാവശ്യമാണ്.
ഉപാസന അത്യാവശ്യമാണ്.
ഇന്ന് രാവിലെ രണ്ടമ്മമാർ വന്നു, ഇന്നലെ വന്നു, ഇന്ന് ഉച്ചയ്ക്ക് വീണ്ടും അതിഥിയായിട്ട്. അല്ല, ഇവരുടെ അതിഥി ഞാനാണോന്ന് അറിയില്ല.
അപ്പം ഞാൻ ഇത്രയും അടുത്ത് വന്നപ്പോൾ തിരുമേനിയെ കണ്ടിട്ട് പോകണം, അല്ലെങ്കിൽ എനിക്ക് നീലോശ്വരത്താണ് ആദ്യത്തെ അതെ കാഞ്ഞങ്ങാട് സത്സംഗം.
കാഞ്ഞങ്ങാട് സത്സംഗം.
പക്ഷേ അതൊന്നും വരാൻ നമുക്ക് പ്രാക്ടിക്കൽ അസൗകര്യമുള്ളതുകൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും നടന്നില്ല.
സഹസ്രനാമം ക്ലാസ്സും കേൾക്കുന്നുണ്ടോ?
അതും കേൾക്കുന്നുണ്ട്, രണ്ടും കേൾക്കുന്നുണ്ട്.
ഏതാണ് കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നത്?
അങ്ങനെ പറയാൻ രണ്ടും ഒരേപോലെയാണ്. എന്ന് പറഞ്ഞാൽ സഹസ്രനാമത്തിൻ്റെ ആ ഒളിഞ്ഞിരിക്കുന്ന കാര്യം ഇപ്പോഴാണ് അറിയുന്നത്.
തത്വം അതിനകത്തുള്ള.
വെറുതെ നമ്മൾ സഹസ്രനാമം അങ്ങനെ വായിക്കണോ പഠിക്കണോ എന്നുള്ളതല്ലാണ്ട് അതിൽ യാതൊന്നും അറിയില്ലായിരുന്നു.
അതെ അതെ
ഇപ്പം അതിൻ്റേതായ ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അത് ഭാഗവതമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഓരോ വാക്കും ഭാഗവതത്തിലെ ഓരോ വാക്ക് തന്നെയാണല്ലോ.
അതെ, ശരിയാണ്. ഇതെല്ലാം നമുക്ക് സഹായിക്കും ആധ്യാത്മിക വഴികളിൽ.
അല്ല സഹായിക്കും. അത് നന്നായി, അത് രണ്ടും ഇതുണ്ട്.
ഇവരുടെ ഭാര്യയും ബാങ്ക് ജീവനക്കാരിയായിരുന്നു, റിട്ടയർ ചെയ്തു. ഒരു മകനാണ്, ഇപ്പോൾ അമേരിക്കയിലാണുള്ളത് അല്ലേ?
അമേരിക്കയിലാണ്, അമേരിക്കയിലാണ് അതിൻ്റെ
വളരെ സന്തോഷം. ഇപ്പോൾ വന്ന് കണ്ടതിൽ എനിക്ക് അത്രയും സന്തോഷം. കാരണം നമുക്ക് എന്താ ദുർലഭം പ്രിയദർശനം എന്നാ പറയുക. നമുക്ക് ഇഷ്ടപ്പെട്ടവരെ കാണാൻ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല.
കാര്യമല്ലേ
ഞാനോ അല്ലെങ്കിൽ അങ്ങോ ഇപ്പോൾ എത്രയോ ആഗ്രഹിച്ചിട്ടാണ് ഒരു അവസരം കിട്ടിയതാണ് അല്ലേ? അത് പ്രയോജനപ്പെടുത്തി, വലിയ കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
അവസരം കിട്ടിയതാണ്. അത് തന്നെ. അപ്പം നമുക്ക് അത്രേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം പണ്ട് പറഞ്ഞ പോലെ തന്നെ ഒരു മുജ്ജന്മ സുഹൃത്താണ് ഇതിനകത്തേക്ക് ഇടപെട്ടതും നമ്മളതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതമേ.
എത്ര നാളായി ഇപ്പം ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കുറേ നാളെടുക്കും.
ജന്മാന്തര പുണ്യം. അതെ അതെ.
പക്ഷെ
എന്നാൽ പോകുന്നത്ര അങ്ങ് പോട്ടെ, അത്ര നമുക്കും അത്രയേ ഉള്ളൂ.
പോകുന്നത്ര പോകും. അത് തന്നെ നമുക്കുള്ളൂ, പറയാൻ പറ്റില്ല.
കാരണം എപ്പോഴാ തീരാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അത് തന്നെ
ഏതായാലും ഗുരുവായൂർ സപ്താഹത്തിലേക്ക് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. ഏതെങ്കിലും ഒരു നേരമെങ്കിലും അവിടെ വന്ന് അനുഗ്രഹം നേടണം.
സ്വീകരിക്കുന്നു. നോക്കാം. ശരി,
വന്നാൽ നമുക്കും അനുഗ്രഹം.
അനുഗ്രഹം. അതെ,
സജ്ജനങ്ങൾ വരുന്നതാണല്ലോ ഏറ്റവും വലിയ അനുഗ്രഹം. ശരിക്കും അനുഗ്രഹീതമായ ഒരു ട്രെയിനിങ് ആയിട്ട് എനിക്കിത് തോന്നുകയാണ്. കാരണം പലരും പല സമയത്തായിട്ട് വന്ന് കണ്ടു പോവുകയാണ്. അപ്പോൾ ഈ ഉച്ച സമയത്ത് വന്നുകൊണ്ട് ഇത്രയും നേരം കൂടെ ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചു. വളരെ കൃതാർത്ഥനാണ്. നമുക്ക് വീണ്ടും കാണാൻ ഭഗവാൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരി ഓം, ഹരി ഓം.
പ്രാർത്ഥിക്കുന്നു.